Kerala ത്തിലേക്ക് നിക്ഷേപങ്ങൾ വരുന്നുണ്ടോ? Kerala ത്തിലേക്ക് നിക്ഷേപകർ, വ്യവസായികൾ വരുന്നുണ്ടോ? Kerala ത്തിലേക്ക് സ്ഥാപനങ്ങൾ വരുന്നുണ്ടോ? ഈ ചോദ്യം ഉയർത്തിയാൽ എപ്പോഴും എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്ന മറുപടിയുണ്ട്, ഇല്ലേ ഇല്ല എന്ന്. Kerala ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമേയല്ല. ഇവിടെ സമരങ്ങളാണ്, ഹർത്താലുകളാണ്. അതുകൊണ്ട് വ്യവസായികൾ Kerala എന്ന് കേട്ടാൽ തിരിഞ്ഞോടുകയാണ് എന്നാണ് Kerala ത്തിൽ പൊതുവെയുള്ള സംസാരം. എന്നാൽ അത് മാറുകയാണ് എന്ന് Kerala ത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും ഈ സർക്കാരിന്റെ കാലത്തും വലിയ മാറ്റങ്ങളാണ് Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും Kerala വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറുകയാണ് എന്നും Kerala ത്തിൽ ഒരു ലക്ഷം സംരംഭകരാണ് ഒരു വർഷം പുതിയ നിക്ഷേപം നടത്തുന്നത് എന്നും പറയുമ്പോൾ എല്ലാവരും കളിയാക്കുകയും ചിരിക്കുകയും ചെയ്യും, എവിടെ നിന്നാണ് ഇത് വരുന്നത് എന്ന്. Malayala manorama അടക്കമുള്ള മാധ്യമങ്ങൾ ഇതിന് വലിയ പ്രചാരണം കൊടുക്കുകയും ചെയ്യും. ഇവിടെ ഒന്നും നടക്കുന്നില്ല, ഇവിടെ എപ്പോഴും സമരമാണ്, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവം ഉണ്ടെങ്കിൽ അത് വലിയ വാർത്തയാക്കി നൽകാൻ നമ്മുടെ മാധ്യമങ്ങൾ എല്ലായ്പ്പോഴും ശ്രമിക്കാറുണ്ട് എന്നതും നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. എന്തെങ്കിലും ചെറിയ പ്രശ്നത്തിൽ എവിടെയെങ്കിലും ഒരു സംരംഭകൻ ഒരു ചെറിയ സമരം ചെയ്താൽ അത് വലിയ വാർത്തയാക്കുകയും ദിവസങ്ങളോളം ചർച്ച ചെയ്യുകയും അന്തിച്ചർച്ച നടത്തുകയും ഒക്കെ ചെയ്യുന്ന മാധ്യമങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അത് ഒന്നാം പേജിൽ വലിയ വാർത്തയാക്കി Kerala ഇതാ വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല, Kerala ത്തിലെ സർക്കാർ വ്യവസായികളെ ഓടിക്കുകയാണ് എന്ന രൂപത്തിലൊക്കെ വാർത്തകൾ നൽകുകയും ചെയ്യും നമ്മുടെ malayala manorama ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ എല്ലാം. എന്നാൽ ഇന്നത്തെ മലയാള മനോരമയിൽ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനാറാം തീയതി വ്യാഴാഴ്ചയിലെ malayala manorama പത്രത്തിൽ ഒരു വാർത്തയുണ്ട്. പത്രത്തിന്റെ എട്ടാം പേജിലാണ് വാർത്തയുള്ളത്. ആ വാർത്ത ചില സത്യങ്ങൾ നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. വാർത്ത എന്താണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിങ്ങനെയാണ്: സ്ഥലമില്ല, ഇൻഫോ പാർക്കിൽ അന്വേഷണങ്ങളും നിലയ്ക്കുന്നു. ഇതാണ് വാർത്ത. സ്ഥലമില്ല, ഇൻഫോ പാർക്കിൽ അന്വേഷണങ്ങളും നിലയ്ക്കുന്നു എന്ന തലക്കെട്ടോടുകൂടി കൊടുത്ത വാർത്ത. ആ തലക്കെട്ടിൽ തന്നെയുണ്ട് ചില ദുസൂചനകൾ. എന്താണോ വാർത്തയിൽ പറയുന്നത് അതിന് നേരെ ഘടകവിരുദ്ധമാണ് തലക്കെട്ട് എന്ന് പറയാം. കാരണം അന്വേഷണങ്ങൾ നിലയ്ക്കുന്നു, ഇൻഫോ പാർക്ക് സ്ഥലമില്ല, ഇഷ്ടം പോലെ അന്വേഷണം വരുന്നുണ്ട്. അങ്ങനെ അന്വേഷണം വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ സ്ഥലമില്ല, ആ സ്ഥലമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്ന കുറ്റപ്പെടുത്തൽ ആ തലക്കെട്ടിൽ നമുക്ക് കാണാൻ കഴിയും. ഇനിയിപ്പോൾ വാർത്ത വായിച്ചാലോ? വാർത്ത എങ്ങനെയാണ്? ഇൻഫോ പാർക്കിൽ പ്രത്യേക സാമ്പത്തിക മേഖലയിലല്ലാത്ത കെട്ടിടങ്ങളിൽ സ്ഥലം ഒട്ടുമില്ല. ഭൂരിപക്ഷം കമ്പനികൾക്കും വേണ്ടത് പതിനായിരം ചതുരശ്ര അടിയിൽ താഴെയുള്ള അത്തരം സ്ഥലമാണ്. പ്രത്യേക സാമ്പത്തിക മേഖലയിൽ പഴയ പോലെ നികുതി ഇളവുകൾ ഇല്ലാത്തതും നടപടിക്രമങ്ങൾ അധികമായതും ചെലവേറിയതുമാണ് കാരണം. ഇൻഫോ പാർക്കിൻ്റെതായ കെട്ടിടങ്ങളിൽ സ്ഥലം ബാക്കിയില്ലെങ്കിലും നൂറ്റി ഇരുപത് കമ്പനികൾ കാത്തിരിക്കുകയാണ്. മറ്റ് സഹ ഡെവലപ്പർമാരുടെ കെട്ടിടങ്ങളിലും ഒഴിവില്ല. പണിതീരാത്ത കാസ്പിയൻ കെട്ടിടത്തിൽ ഒട്ടേറെ കമ്പനികൾ മുഴുവൻ സ്ഥലവും ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ബിൽറ്റപ്പ് സ്പേസ് ഇല്ല എന്ന വാർത്ത പ്രചരിച്ചതോടെ പുറത്തു നിന്നുള്ള അന്വേഷണങ്ങൾ പോലും നിലയ്ക്കുകയാണ്. ലുലുവിന്റെ രണ്ടാം ടവറിൽ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് സ്ഥലം കൂടി പ്രമുഖ ബഹുരാഷ്ട്ര കമ്പനി ഏറ്റെടുത്തു. നിലവിൽ അഞ്ഞൂറ്റി എൺപത് കമ്പനികളിലായി എഴുപതിനായിരത്തിലേറെ ടെക്കികളുണ്ട്.
ഇതിനകം അലോട്ട് ചെയ്ത സ്ഥലത്ത് ഇക്കൊല്ലം തന്നെ ടെക്കികളുടെ എണ്ണം എഴുപത്തി അയ്യായിരം കവിയുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കെ റെയിൽ എന്ന പേരിൽ ഫേസ് രണ്ടിൽ മുപ്പത്തിയാറ് ഏക്കർ വെറുതെ കിടക്കുമ്പോഴാണ് സ്ഥലത്തിന് ദൗർലഭ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. ഈ വാർത്ത നൽകിയിരിക്കുന്നത് സംസ്ഥാന ഈ വാർത്ത നൽകിയിരിക്കുന്നത് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയാണ്. മലയാള മനോരമ പിന്നെ അങ്ങനെയല്ലേ കൊടുക്കൂ, സ്ഥലമില്ല കൊടുക്കാൻ, വ്യവസായികൾ വരുന്നുണ്ട്, സ്ഥലമില്ല കൊടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ഈ വാർത്ത നൽകുന്ന മറ്റൊരു സന്ദേശമുണ്ട്. എന്ന് വെച്ചാൽ വ്യവസായികൾ kerala ത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, ബഹുരാഷ്ട്ര കുത്തകകൾ kerala ത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ വാർത്തയുടെ ഒരു പാരഗ്രാഫിൽ പറയുന്നു, ലുലുവിന്റെ രണ്ടാം ടവറിൽ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് സ്ഥലം കൂടി പ്രമുഖ ബഹുരാഷ്ട്ര കമ്പനി ഏറ്റെടുത്തു. നിലവിൽ അഞ്ഞൂറ്റി എൺപത് കമ്പനികളിലായി എഴുപതിനായിരത്തിലേറെ ടെക്കികളുണ്ട് എന്ന്. ബഹുരാഷ്ട്ര കമ്പനികളടക്കം നൂറുകണക്കിന് കമ്പനികളാണ് kerala ത്തിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത്. അവർക്ക് kerala ത്തിൽ സ്ഥലം വേണം. എന്തിനേറെ പറയുന്നു, ഈ അടുത്ത കാലത്താണ് ഇന്ത്യയിൽ ഏറ്റവും നന്നായി ജോലി ചെയ്യാൻ കഴിയുന്ന സ്ഥലം ഏത് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയത് അത് kerala മാണ്. ടെക്കികൾ, ടെക് കമ്പനികൾ ഏറ്റവും കൂടുതൽ വരാൻ ആഗ്രഹിക്കുന്ന സ്ഥലം kerala മായി മാറിയിട്ടുണ്ട്. അടുത്ത കാലത്തുണ്ടായ മാറ്റമാണ്. ആ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് ടെക്നോ പാർക്കുകളിൽ സ്ഥലമില്ലാത്ത അവസ്ഥയുണ്ടാകുന്നത്. ടെക്നോ പാർക്കുകളിൽ മാത്രമല്ല, ഇത്തരം പ്രത്യേക സാമ്പത്തിക മേഖലകളിലും ആവശ്യത്തിന് സ്ഥലം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ സംസ്ഥാനത്തിനുണ്ട്. സ്വകാര്യ സംരംഭകർ അതിനുവേണ്ടി നല്ല ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലുലു പോലെയുള്ള സ്ഥാപനങ്ങൾ അവരുടെ സ്ഥലവും പെട്ടെന്ന് തീരുകയാണ്. ആളുകൾ അങ്ങനെ ഇടിച്ച് കയറി വരികയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ kerala വ്യവസായ സൗഹൃദമാണോ? വരുന്ന കമ്പനികൾക്ക് സ്ഥലം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്ന് kerala ത്തിൽ ഉള്ളത്. കൊച്ചിയിൽ മാത്രം ഈ മലയാള മനോരമയുടെ വാർത്ത വെച്ച് നോക്കിയാൽ തന്നെ ഏകദേശം എഴുപത്തി അയ്യായിരോളം പേർ ലുലുവിന്റെ രണ്ടാം ടവറിൽ മാത്രം ജോലി ചെയ്യുന്നു എന്നാണ് ഈ വാർത്ത പറയുന്നത്. അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ കൊച്ചിയിലുണ്ട്. എത്രമാത്രം ടെക്കികളാണ് kerala ത്തിലേക്ക് ജോലി ചെയ്യാൻ വരുന്നത് എന്നോർക്കണം. എത്രമാത്രം സ്ഥാപനങ്ങളാണ് വരുന്നത് എന്നോർക്കണം. അവർക്കൊക്കെ ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ട്. അവരെ സ്വീകരിക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ മാറേണ്ടതുണ്ട് എന്നാണ് kerala ത്തിൽ എല്ലാ കാലത്തും സർക്കാരുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പറയുമ്പോഴാണ് നമ്മുടെ മാധ്യമങ്ങൾ പറയും, ഇല്ല വ്യവസായം വരുന്നില്ല, വ്യവസായം വരുന്നില്ല എന്ന്. എന്ന് വെച്ചാൽ kerala ത്തിലേക്ക് സർവീസ് മേഖലയിൽ, പ്രത്യേകിച്ച് I T മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് നടക്കുന്നത്. വ്യവസായികൾ, I T സ്ഥാപനങ്ങൾ kerala ത്തിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഇങ്ങനെ നിരന്തരം സർക്കാരിനെതിരെ കള്ളവാർത്തകൾ എഴുതിക്കൊണ്ടിരിക്കുന്നതിനിടയിലും കിട്ടുന്ന വാർത്തയിൽ എങ്ങനെ സർക്കാരിനെ കുറ്റപ്പെടുത്താം എന്ന രൂപത്തിൽ വാർത്തകൾ വളച്ചൊടിക്കുമ്പോഴും അതിനകത്തുള്ള സത്യമുണ്ട്. ആ സത്യം മറ്റൊന്നുമല്ല, kerala ത്തിലേക്ക് ടെക് കമ്പനികളുടെ ഒഴുക്ക് തുടരുകയാണ്. അവർക്ക് ആവശ്യത്തിന് സ്ഥലം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ ഇന്നുണ്ട്. അത് മാറണം.
മാറേണ്ടതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഉള്ള സ്ഥാപനങ്ങളിൽ തന്നെ ഇപ്പോൾ വലിയ തിരക്കാണ്, എവിടെയും സ്ഥലമില്ലാതിരിക്കുന്ന അവസ്ഥയുണ്ട്. എന്ന് വെച്ചാൽ ഇനി എത്രയും സൗകര്യം നമ്മൾ ഒരുക്കിയാൽ ആ സൗകര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറായി സ്ഥാപനങ്ങളുണ്ട് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ കേരളം ഒരു വ്യവസായ സൗഹൃദമാകുന്നു, കേരളം ടെക്കികളുടെ സ്വർഗമായി മാറുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങൾ നൽകിയ വാർത്തകൾ മുഴുവൻ തെറ്റാണ് എന്ന് ആവർത്തിച്ച് പറയുന്നത്. ഇടയ്ക്കെങ്കിലും ഇത്തരം സത്യങ്ങൾ പറയാൻ നമ്മുടെ മാധ്യമങ്ങൾ നിർബന്ധിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പറയുന്നത് സർക്കാരിനെതിരെ ഒരു നെഗറ്റീവ് വാർത്തയാണ് എങ്കിലും അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സത്യമുണ്ട്. ആ സത്യമാണ് ഈ വാർത്തയിലും മലയാള മനോരമയിലെ ഈ വാർത്തയിലും ഒളിഞ്ഞിരിക്കുന്നത്.